കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അങ്ങനെ അങ്ങനെ എന്നെ വിളിച്ചാ ഞാൻ ഞാൻ കൂടെ പോവും ചേച്ചി. ഇടറിക്കൊണ്ടുള്ള അവളുടെ ആ വാക്കുകൾ കാതിൽ പതിച്ചതും കണ്ണുകളടച്ച അവളുടെ വാക്കുകൾ കാതോർത്ത് കിടന്നവന്റെ നോട്ടം വീണ്ടും സ്ക്രീനിൽ തെളിയുന്ന അവളുടെ മുഖത്തേക്കായി. ഇത്തവണ പീലിയുടെ മറുപടി നൽകിയ സന്തോഷം മൈയുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. പക്ഷേ ജൂലിയുടെ മുഖം വാടിപ്പോയി. പക്ഷേ കൂടെ പോകുന്ന വയ്യക്ക് ജീവനുണ്ടാവില്ലെന്ന് മാത്രം. അവനോടുള്ള പ്രണയം കണ്ണിലും മനസ്സിലും നിറച്ച് ഏട്ടനോടുള്ള സ്നേഹത്തോടെ തന്നെയായിരുന്നു അവളത് പറഞ്ഞത്. ജൂലിക്ക് പീലി വീണ്ടും ഒരു അത്ഭുതമായി തോന്നിയപ്പോൾ മൈക്കടങ്ങാത്ത ദേഷ്യമാണ് തോന്നിയത്. ഇതൊക്കെ അട്ടർ ഫൂളിഷ്നെസ് ആണ് പീലി. അയാളില്ലെങ്കിൽ എന്താ വേറൊരാൾ, പക്ഷെ കൂടപ്പറപ്പിന് പകരം മറ്റൊന്നിനും കിട്ടില്ല. മൈ അറിയാതെ പൊട്ടിത്തെറിച്ചു പോയി. എല്ലാം കണ്ടെന്നവന്റെ ചുണ്ടിൽ വന്യമായൊരു പുഞ്ചിരി തെളിഞ്ഞു. പീലി ശരിക്കും അത്ഭുതത്തോടെ അവളെ നോക്കിപ്പോയി. എന്തിന് തന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നു എന്നൊരു അത്ഭുതം. എന്നാലും അടുത്ത നിമിഷം അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഓളം വെട്ടി. ഈ ലോകത്ത് ആർക്കും ആരും പകരമാവില്ല ചേച്ചി. എൻ്റെ മഹിയേട്ടന് പകരമെന്നൊന്നില്ല. ചിരിയോടെയാണ് പറയുന്നെങ്കിലും വല്ലാത്തൊരു കടുപ്പമുണ്ടായിരുന്നു അവളുടെ വാക്കുകൾക്ക്. ഒന്നു പോയാൽ അടുത്ത് എന്നത് എല്ലാവർക്കും പ്രാക്ടിക്കൽ അല്ലേ ചേച്ചി. പ്രണയത്തിന് വേണ്ടി ജീവൻ കൊടുക്കുന്നവരുമുണ്ട്. ഞാൻ എന്നിൽ വേറെ സ്നേഹിക്കുന്നത് എൻ്റെ പ്രണയമായവനെയാണ്. അയാൾക്ക് വേണ്ടി മരിക്കാൻ എനിക്ക് മടിയില്ല. ചേച്ചിക്കത് വിഡ്ഢിത്തായി തോന്നുമെങ്കിൽ ചിലപ്പോൾ ഞാനൊരു വിഡ്ഢി തന്നെ ആയിരിക്കും. പക്ഷേ പ്രണയം അങ്ങനെയാണ് ചേച്ചി. ആൾക്ക് വേണ്ടി ജീവിക്കാനും മരിക്കാനും ഒരുപോലെ തോന്നും. It's A magic. ചേച്ചി ആരെയും പ്രണയിക്കാത്തതുകൊണ്ട് ഇങ്ങനെ തോന്നുന്നു. അല്ലെങ്കിൽ ചേച്ചിയുടെ പ്രണയം ചേച്ചി പറഞ്ഞ പോലെ ആയിരിക്കും. ഒരാൾ പോയാൽ അടുത്തയാൾ. മുഖമടച്ചൊരു അടി കിട്ടിയതുപോലെ നിന്നുപോയി മൈ. പീലി അവൾ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഇത് നീ ചോദിച്ചു വാങ്ങിയതാ മൈ. പീലി പറഞ്ഞിട്ട് പോയതുപോലെ നിന്റെ പ്രണയം ഇത്രയ്ക്കേ ഉള്ളൂ. അതും വെച്ച് നീ ആ പെണ്ണിനെ അളക്കാൻ ചെല്ലണ്ട. പരിഹാസത്തോടെ മൈയോടായി അത്രയും പറഞ്ഞുകൊണ്ട് ജൂലിയും പീലിക്ക് പുറകെ പോയി. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പലവിധ യാഥാർത്ഥ്യങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട പോലൊരവസ്ഥയിലായിരുന്നു പീലി. മയ്യോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും പീലിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയിരുന്നു. തനിക്ക് പുറകെ വന്ന ജൂലിയെ പറഞ്ഞുവിട്ട് റൂമിന്റെ ബാൽക്കണിയുടെ ഒരു നിലത്തായി മുട്ടിൽ മുഖമമർത്തി വെച്ചുകൊണ്ട് കടലിലേക്ക് നോട്ടമയച്ചിരുന്നവൾ ആ കടലിന് നടുവിൽ അകപ്പെട്ട പോലെയാണിപ്പോൾ തൻ്റെ അവസ്ഥയെന്ന് അവൾ ഓർത്തു. എങ്ങും ഒരു കര കാണാതെ അലയുന്ന ചിന്തകൾ. എന്തിനോ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏട്ടനോ ഭർത്താവോ എന്നൊരു ചോദ്യം വന്നാൽ കീറി മുറിക്കുന്ന തൻ്റെ ഹൃദയത്തെ ആയിരിക്കുമെന്ന് അവൾക്കറിയാം. ആരെങ്കിലും ഒരാളെ നഷ്ടപ്പെടുത്തേണ്ടി വന്നാൽ പീലി പിന്നെ ജീവിച്ചിരിക്കില്ല. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് മുഖമുയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്നവനെ കാണെ അവളുടെ കണ്ണ് വീണ്ടും നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി. ദക്ഷ അവളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല, ചോദിച്ചതുമില്ല. കുറച്ചു നേരം കൂടി അസഹ്യമായ മൗനം അവർക്കിടയിലൂടെ കടന്നുപോയി. ശക്തമായൊരു തിര വന്ന് കരയിലേക്ക് ആഞ്ഞടിച്ച നിമിഷം ഒരു കൈയാൽ അവളെ പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് വലിച്ചടുപ്പിച്ചവൻ. ദിവസങ്ങൾക്ക് ശേഷം വേദന കൊണ്ടൊരു സ്വരം അവളിൽ നിന്ന് ഉയർന്നുപോയി. I need your eyes upon me. അവളിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് അവൻ മുരണ്ടു. പേടിയോടെ അവൾ അവനെ നോക്കി. തീക്ഷ്ണമായ മിഴികൾ, ഇഞ്ചിഞ്ചായി കൊല്ലുന്ന പോലൊരു നോട്ടം. I can be gentle right now.
പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ കവിളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ചുണ്ടുകളെ നുകർന്നു. പീലിയുടെ കണ്ണുകൾ അടഞ്ഞു. അവ തോരാതെ പെയ്തു. പ്രാണൻ പോലും പിടിച്ചെടുക്കും പോലെ അവളെ അവൻ ചുംബിച്ചു തളർത്തി. ഏറെ നേരം ശേഷം ആ മുഖമകറ്റുമ്പോൾ വാടിത്തളർന്നു പോയവളെ വാരിയെടുത്ത് അവൻ റൂമിലേക്ക് കയറി. പീലിയെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവനിട്ടിരുന്ന ഷർട്ട് വലിച്ചൂരി മാറ്റി അവളിലേക്ക് അമർന്നു. നേരിയ പിടച്ചിലിൽ എതിർപ്പ് പോലും ഇല്ലാതെ കിടന്നു തരുന്നവളെ ഞെട്ടിച്ചുകൊണ്ട് അടുത്ത നിമിഷം അവൾ ആ നെഞ്ചിലേക്ക് വലിച്ച് ചേർക്കപ്പെട്ടു. എല്ലാം തുടങ്ങി വെച്ച നീയാണ് വൈഗ. പക്ഷേ അതിനെ അവസാനിപ്പിക്കേണ്ടത് എൻ്റെ മരണം കൊണ്ടായിരിക്കണമെന്ന് മാത്രം. ഹൃദയം തുളച്ചു കയറുന്ന ആ വാക്കുകളിൽ പിടഞ്ഞുകൊണ്ട് പീലി അവനെ നോക്കി. അവന്റെ മുഖത്ത് സങ്കടമാണോ ദേഷ്യമാണോ എന്നൊന്നും അവൾക്ക് മനസ്സിലായില്ല. എല്ലാം പതിവ് പോലെ, നോട്ടവും ശബ്ദവും എല്ലാം പതിവ് പോലെ. പക്ഷെ പറഞ്ഞ വാക്കുകൾ അവൾ ഉലച്ചു കളഞ്ഞത് അതുമാത്രമാണ്. എന്താ പറഞ്ഞേ? ഏ, എന്നെ വിശ്വാസമില്ലായിട്ടല്ലേ അതല്ലേ അങ്ങനെ പറഞ്ഞേ? ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ കലർന്നൊരു ഭാവം, പ്രാണൻ പിടയുന്ന പോലൊരു പിടച്ചിൽ, ഭാവമാറ്റങ്ങളൊന്നുമില്ലാത്ത അവന്റെ മുഖത്താണ്. ഇനിയിങ്ങനെ വെറുതെ പോലും പറഞ്ഞാലുണ്ടല്ലോ ആ കടലിൽ പിടിച്ച് തള്ളും ഞാൻ, എന്നിട്ട് ഞാനും ചാടും. അങ്ങനെ പോലും വിട്ടിട്ട് പോകുമെന്ന് വിചാരിക്കണ്ട. എന്തു വന്നാലും ഞാൻ വിട്ടുപോവില്ല. എൻ്റെ ജീവനല്ലേ, എനിക്ക് എന്നും കാണണം മയ്യേട്ട. ഇങ്ങനെ ഇങ്ങനെ എൻ്റെ അടുത്ത് വേണം. എല്ലാവരും പറയും പോലെ ദുഷ്ടനോ മൃഗമോ ക്രിമിനലോ ആനിമലോ എന്തും ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് വേണം, എന്നും എൻ്റെ കൂടെ വേണം. ഒരിക്കലും തെറ്റിയരുതെന്ന് ഞാൻ പറയില്ല. പക്ഷെ മയ്യേട്ടൻ ചെയ്യുന്ന എല്ലാ തെറ്റിനും ദൈവം എന്നെ ശിക്ഷിച്ചോട്ടെ. പറഞ്ഞുകൊണ്ട് വിതുമ്പുന്ന ചുണ്ടുകൾ അടക്കി പിടിക്കുന്നവളെ കണ്ണിമശിമാതവൻ നോക്കി നിന്നു. അത്രയും നേരം മുറുകി നിന്നിരുന്ന മുഖം അവളോടുള്ള പ്രണയം കൊണ്ട് പുകഞ്ഞു. ദൃഢമായ ഇരു കൈകൾ കൊണ്ടും ആ മുഖം അവൻ പൊതിഞ്ഞു പിടിച്ചു. I want you Vaiga. ഒരിക്കലും നിന്നിലധികം എന്നെ നീ സ്നേഹിക്കരുത്. കരഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു പോയവൾ അവൻ പൊതിഞ്ഞു പിടിച്ച കൈകളിൽ അവളും മുറുകെ പിടിച്ചു. എനിക്ക് ഇങ്ങനെ സ്നേഹിക്കാനേ അറിയൂ. ഞാനും എൻ്റെ സ്നേഹമൊക്കെ ഒരു ഭാരമായി തോന്നിയ. അവൻ്റെ കൈ രണ്ടും പിടിച്ചു വെച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് വെച്ചവൾ. ഈ അനിമലിൻ്റെ കൈ കൊണ്ട് തന്നെ എന്നെ കൊന്നേക്കണം, എന്നാലും ഉപേക്ഷിച്ച് കളയില്ലേ, ഇങ്ങനെ ഭ്രാന്തിയാക്കിയിട്ട് തനിച്ചാക്കല്ലേ. പതിയെ പറയുന്നതിനൊപ്പം തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി ഇറുകെ പുണർന്നു പീലി. ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല എൻ്റെ ജീവിതം എന്നെ കൊണ്ടെത്തിച്ചത്. നാട്ടിൽ എൻ്റെ തറവാട്ടിലെ മുത്തശ്ശിയെ നോക്കി ഏട്ടനെയും കാത്തിരുന്ന പീലി ഇന്നിങ്ങനെ അറബിക്കടലും കടന്ന് ഈ ദക്ഷിമഹേശ്വരൻ്റെ മുമ്പിൽ അവൻ്റെ വൈകിയായിട്ട് നിൽക്കുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ നിരീക്ഷിച്ചില്ല. പറഞ്ഞുകൊണ്ട് പതിയെ പുഞ്ചിരിച്ചവൾ പതിവിലും തീവ്രമായി അവൻ്റെ കൈകൾ അവളെ തിരികെ പുണർന്നു. ശ്വാസം മുട്ടും വിധം അവളെ അടക്കി പിടിച്ചു. മറ്റു ചിന്തകളെല്ലാം വെടിഞ്ഞുകൊണ്ട് അവളും അവൻ്റെ പ്രണയത്തിൽ അലിഞ്ഞു. നിന്നിൽ നിന്നിങ്ങനൊരു നീക്കം ഞാൻ പ്രതീക്ഷിച്ചില്ലമായി. നീ ഇത്രയ്ക്ക് ഫൂളാണോ? അമർഷത്തോടെ പറയുന്നതിനൊപ്പം വൈദ്യ അവളെ രൂക്ഷമായി നോക്കി. പീലിയോടുമായി ചോദിച്ചതും പറഞ്ഞൊക്കെ ഓൺ ചെയ്തു വെച്ച കോളിലൂടെ അവന് റൂമിലിരുന്ന് കേട്ടിരുന്നു. ചോദ്യങ്ങൾക്കുള്ള പീലിയുടെ ഉത്തരങ്ങളെല്ലാം വൈദ്യയെ വേദനിപ്പിച്ചെങ്കിലും അതിനു മുകളിൽ തന്നെയായിരുന്നു അവൻ ഏറ്റെടുത്ത ജോലി.
വൈദ്യ, ഞാൻ എനിക്ക് എനിക്ക് വല്ലാതെ ദേഷ്യം വന്ന് പോയടാ. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് പീലിയാൾ ഇത്രയും പ്രണയിച്ചു എന്നത് how is it possible? എനിക്കൊട്ടും ദഹിച്ചില്ല എന്നു മൈ അസ്വസ്ഥതയോടെ പറഞ്ഞു. വൈദിക്ക് ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ മൈ കാണിച്ച അബദ്ധം തന്നെയാണെന്ന് അവനും അറിയാം. ജൂലി പിന്നെ അവിടെ അടുത്തേക്ക് വന്നിട്ടേയില്ല. I know, പക്ഷേ എടുത്തയാട്ടം നല്ലതല്ല മൈ. നമ്മൾ വിചാരിക്കുന്ന പോലെ അയാളത്ര നിസ്സാരക്കാരനുമല്ല. എനിക്ക് തോന്നുന്നു വിഷ്ണുവിനെ കുറിച്ച് എന്തോ സംശയമുള്ളതുകൊണ്ട് തന്നെയായിരിക്കും പീലി അയാൾ വിഷ്ണു തിരിച്ചു വരുമ്പോൾ അവനെതിരെ നിർത്താനുള്ള ആയുധം. It's really funny വൈദി. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ വാതിൽക്കൽ നിന്നും കേട്ട ശബ്ദത്തിൽ രണ്ടുപേരും ഞെട്ടലോട് അങ്ങോട്ട് നോക്കി. വൈദു, നീ? അവിടുത്തെ മെയ്ഡിന്റെ യൂണിഫോം ധരിച്ച് കയ്യിൽ ജ്യൂസുകൾ നിറച്ച ട്രെയിൻ പിടിച്ചു നിൽക്കുന്ന വൈദേഹി കാണി ഇരുവരൊന്ന് സമാധാനിച്ചു. നിങ്ങൾ വന്നപ്പോൾ തന്നെ കാണണമെന്ന് വിചാരിച്ചാ, പക്ഷേ ഇവിടുത്തെ മെയ്ഡിന് അങ്ങനെയൊക്കെ മുന്നോട്ട് വരാൻ പറ്റില്ലല്ലോ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ജ്യൂസ് അവൾ ഇരുവർക്കുമായി കൊടുത്തു. ഞാനിങ്ങോട്ട് വരുമ്പോൾ നീ എന്തോ പറയുന്ന കേട്ടല്ലോ വൈദി, എന്തായിരുന്നു? ആ, ദക്ഷമഹേശ്വരന് വിഷ്ണുവിനെ നേരിടാനുള്ള ആയുധമാണ് പീലിയെന്നോ? ഇത്തിരി പരിഹാസത്തോടെ അവൾ പുഞ്ചിരിച്ചു. മയ്യും വൈദ്യ അവളെ രൂക്ഷമായി നോക്കി. നിങ്ങൾക്ക് അയാളെ ശരിക്കും അറിയില്ല വൈദി. നമ്മൾ നേരിടാൻ അയാൾക്ക് എന്തിനാണ് ആ പീലി? ഒരൊറ്റ ഷോട്ട് അല്ലെങ്കിൽ ജയ്. Very simple. Our chapter is close. Vaidu നീ? I am serious യാർ. അതിനത്ര ഞെട്ടാനൊന്നുമില്ല മൈ. പിന്നെ ഇനി നിങ്ങൾ പറഞ്ഞ പോലെ അയാൾ സത്യമൊക്കെ മനസ്സിലാക്കിയിട്ടും നമ്മളൊക്കെ ഇങ്ങനെ വെട്ടാതെ മാറ്റിയിട്ടുണ്ടെങ്കിൽ കെ ജി എഫിൽ പറയുന്ന പോലെ വരാൻ പോകുന്ന വലിയ ഉത്സവത്തിന് വേണ്ടിയാവും. വൈദുവിൻ്റെ ആ പറച്ചിലും ചിരിയുമെല്ലാം മയ്യും വൈദ്യയും വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. നീയും ജൂലിയെ പോലെ അയാളെ വാഴ്ത്തി തുടങ്ങിയോ? എൻ്റെ അപ്പയെക്കൊന്ന് കടലിൽ താഴ്ത്തി എന്നെ അനാഥയാക്കി അയാളെ വാഴ്ത്താനോ? അത്രയും നേരം ഉണ്ടായിരുന്ന അവളുടെ ഭാവം പാടെ മാറി. അവിടെ പകയും ക്രൂരതയും നിറയുന്നവർ വ്യക്തമായി കണ്ടു. നിങ്ങൾക്ക് ഇത് വെറും പ്രൊഫഷൻ മാത്രമാണ് മൈ, പക്ഷെ എനിക്ക് തീർത്തും പേഴ്സണലാണ്. അയാളെ കൊന്നീ കടലിൽ തന്നെ തള്ളിയാലേ എൻ്റെ ഈ വെറി അടങ്ങൂ. പല്ലുകടിച്ചുകൊണ്ട് പറയുന്നവളെ മയ്യും വൈദ്യ അമ്പരപ്പോടെ നോക്കി. ദക്ഷിണോട് അവൾക്ക് പകയുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. എങ്കിലും അതിൻ്റെ ആഴം ഇത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് വ്യക്തമാവുന്നത്. നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? വിഷ്ണു വരുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല. അതിനുമുമ്പ് തീർക്കണം അയാളെ. അയാൾ കെട്ടിപ്പിടുത്ത ഡി എം എന്ന എമ്പേൺ. ഒരു ചോദ്യം പോലെ അവൾ ഇരുവരെയും മാറി മാറി നോക്കി. എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? കുറച്ചു നേരത്തെ മൗനത്തിനെ ആദ്യം ചോദിച്ച മയ്യാണ്. ദക്ഷില്ലാതാവേണ്ടത് ഇപ്പൊ അവിടെ ആവശ്യമാണല്ലോ. ഏതൊരു മൃഗത്തിനെയും കൊല്ലാനൊരായുധമുണ്ടാവും മൈ, അതുപോലെ കൊല്ലാനൊരു രീതി. മനസ്സിലായില്ല. ഡി എമ്മിനെ കൊല്ലാൻ നീ കണ്ടുപിടിച്ച ആയുധം എന്താണ്? വൈദ്യ അവർക്ക് മുമ്പിലേക്ക് വന്നു. പ്രണയം, ദക്ഷ മഹേശ്വര സിംഹയുടെ പ്രാണൻ, വൈകാദക്ഷ Maheshwara Simha. She's my weapon. D എമ്മിൻ്റെ നെഞ്ച് തുളച്ച് കയറ്റാൻ മാത്രം മൂർച്ചയുള്ള ആയുധം. വല്ലാത്തൊരു ചിരിയോടെ വൈദേഹി പറഞ്ഞു നിർത്തുമ്പോൾ അവൾ ഉദ്ദേശിച്ചെന്താണെന്ന് മനസ്സിലാവാതെ മയ്യും വൈദ്യ അവളെ സംശയത്തോടെ നോക്കി. അത് വേണ്ട വൈദു, പീലിയെ നമുക്ക് അയാൾക്കിടയിലേക്ക് ഇനി കൊണ്ടുവരണ്ട. ഒന്നും അറിയാതെയാ ആ പാവത്തിൽ വന്ന് പെട്ടുപോയത്. ഇനി അവൾ ഒന്നിലേക്ക് വലിച്ചിടണ്ട. വിഷ്ണു വന്നെല്ലാം തുറന്നു പറയുമ്പോൾ ആദ്യമൊന്നും അംഗീകരിച്ചില്ലെങ്കിലും അവൾ പതിയെ മനസ്സിലായിക്കോളും. കുറേ പാവങ്ങളുടെ ജീവനെടുത്ത ദക്ഷമഹേശ്വരനെ അവളായി തന്നെ വെറുക്കും.
വൈദു കൂടുതലായി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് വൈദ്യ അവനെ എതിർത്തു. നിനക്ക് ഈ അഭിപ്രായം തന്നെയാണോ മൈ? അവന്റെ വാക്കുകൾ തീർത്ത അമർഷത്തോടെ വൈദു മൈക്ക് നേരെ തിരിഞ്ഞു. നിന്റെ ഇനിയുള്ള ജീവിതത്തിന് പോലും തടസ്സം നിൽക്കാൻ പോകുന്ന അവളാവും മൈ. നീയുണ്ടായിട്ട് അവൾ ഡി എമ്മിന്റെ മുമ്പിലേ ഇരിപ്പെട്ടെൻ്റെ വലിയ വിഷ്ണു വെറുക്കാൻ പോകുന്നത് നിന്നെയായിരിക്കും. മൈക്കുള്ളിലേക്ക് വിഷം കുത്തിവെക്കുന്ന പോലെയുള്ള വാക്ക് ആ നിമിഷം മൈ ചിന്തിച്ചു കൂട്ടിയത് അതുതന്നെയായിരുന്നു. ഇന്നത്തെ പീലിയുമായുള്ള സംസാരം തന്നെ ഒരു കല്ലുകടിയിലാണ് അവസാനിച്ചത്. എല്ലാം കൊണ്ടൊരു തീരുമാനത്തിലെത്താനാവാതെ അവളുടെ മനസ്സും ചിന്തകളും അലഞ്ഞു. മൈ, അവൾ പറയുന്നിട്ട് വേണ്ടാത്തൊന്നും ചിന്തിച്ചുട്ട് എടുത്തിയാടാൻ നിൽക്കണ്ട. വിഷ്ണു വരട്ടെ ആദ്യം, എന്നിട്ട് തീരുമാനിക്കുക എന്ത് വേണമെന്ന്. അവനാ ഇതിന്റെ കാര്യമല്ലേ. ഇനി നിന്നോട് മൈയോട് പറഞ്ഞോണ്ട് അവൻ വൈദ്യുവിന് നേരെ തിരിഞ്ഞു. പീലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ മരണം എൻ്റെ കൈ കൊണ്ടായിരിക്കും വൈദേഹി. ഒറ്റപ്പെട്ടു പോയപ്പോൾ സംരക്ഷിക്കാൻ കഴിയാതെ അവളോട് ചെയ്ത തെറ്റിന് ഇനി എൻ്റെ ജീവൻ കൊടുത്താലും ഞാൻ അവളെ സംരക്ഷിക്കും. തീർത്തും ഗൗരവത്തോടെ വൈദേഹിക്ക് മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷം അവൻ മയ്യെ കൂടി നോക്കിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കുന്ന വൈദു ദേഷ്യത്തോടെ പല്ല് കടിച്ചു. ഇവനിപ്പോഴും ആ പെണ്ണിനോട് ദിവ്യപ്രണയം തന്നെയാണോ? വൈദു മയ്യെ നോക്കി. ഇപ്പോഴെന്നല്ല, എപ്പോഴും. തലക്ക് സുഖമില്ല അവന്. അയാളുടെ എച്ചിൽ തന്നെ തിന്നണമെന്നാണ് അവന്. രാവും പകലൊക്കെ അയാൾക്കൊപ്പം അവള്, എല്ലാ അർത്ഥത്തിലും അയാളുടെ ഭാര്യ. അങ്ങനെയുള്ള അവൾ ഇനി എന്തിനാ മയ്യ അവന്? അതിപ്പോ ഈ പ്രണയത്തിന് കണ്ണും കാതൊന്നും ഇല്ലെന്നല്ലേ മൈ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഓ, ഈ ലോകത്തെ അവസാനത്തെ പെണ്ണ് അവളാണല്ലോ. വൈദു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. ഉള്ളത് പറയാലോ മൈ, ആ പെണ്ണിനയാൾ ഇനി വിടുന്ന് വെറുതെ പോലും വിചാരിക്കണ്ട. ദക്ഷമായേശ്വരന്റെ അസ്ഥിക്ക് തന്നെ പിടിച്ചു പോയതാ. മിനിറ്റുകൾക്ക് പോലും കോടികളുടെ വിലയുള്ളവനാ ഇപ്പൊ ഏത് നേരം അവളുടെ കൂടെ. ഇതൊക്കെ വെറും ലസ്റ്റ് മാത്രമാണെന്ന് കരുതാൻ മാത്രം വിഡ്ഢിയൊന്നല്ലല്ലോ നീ. കണ്ണു തുറന്ന് നോക്കിക്കോ, അപ്പൊ കാണാം ദക്ഷമഹേശ്വരന്റെ കണ്ണിലെ പ്രണയം. അത് കണ്ടിട്ട് ഇവൻ പറഞ്ഞിട്ട് പോയതുപോലെ വിഷ്ണു എന്ന് വിളിച്ചാൽ പീലി വരുന്നു തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നീ അവന് വേണ്ടി കാത്തിരുന്നു. മറിച്ചാണെങ്കിൽ എൻ്റെ കൂടെ നിൽക്ക്. വൈദു, അത് പെട്ടെന്നൊരു മറുപടി വേണ്ട മൈ, നന്നായിട്ട് ആലോചിച്ചിട്ട് മതി. ഞാൻ ഇടയ്ക്ക് വന്നോളാം. എന്തോ പറയാൻ തുടങ്ങിയ മയ്യെ തടഞ്ഞ് പറഞ്ഞുകൊണ്ട് വൈദു കൊണ്ടുവന്ന ജ്യൂസ് ഗ്ലാസുകൾ ട്രേയിലേക്ക് എടുത്തു വെച്ച് അതുമായി പുറത്തേക്ക് നടന്നു. അവൾ പോകുന്ന നോക്കുന്ന മൈയുടെ മനസ്സിൽ അപ്പോഴൊരു പിടിവലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
സ്വപ്നം നീ, സ്വന്തം നീ, സ്വർഗം നീ, സർവം നീ, ഉലകിതിനോടും പൊരുതിടുമിനി ഞാൻ നിന്നെ നേടാനഴകേ. ഇവളിനി നിന്നിൽ കലരുകയായി ഒരു നദിയായി നാം ഒഴുകാം. നെഞ്ചുലഞ്ഞ മുറിവിലായി മെല്ലെ മെല്ലെ തഴുകുവാൻ, നിലവാകാം നിഴലാകാം മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാക്കാം.
റൂമിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന പാട്ടിനൊപ്പം പീലിയുടെ ചുണ്ടുകളും ചലിച്ചു. ദക്ഷ പുറത്തേക്ക് പോയതും ഒന്ന് ഫ്രഷായിട്ട് റൂമിൽ തന്നെ പാട്ടും കേട്ടിരുന്നതാണ്. പുറത്തിറങ്ങിയാൽ ഇനിയും മയ്യയും ജൂലിയൊക്കെ കാണേണ്ടി വരുമെന്ന് അവൾക്കറിയാം. എന്തുകൊണ്ടോ അതിനൊന്നും മനസ്സ് അനുവദിക്കാത്ത പോലെ. ഇനിയും അവരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി നൽകാൻ ആഗ്രഹമില്ല. ഒപ്പം വീട്ടിൽ വന്ന അതിഥിയോട് ഇനിയും മുഖം കറുത്ത് സംസാരിക്കേണ്ടി വരുമോ എന്നൊരാശങ്കയും എല്ലാം കൂടി ചിന്തിച്ചു നോക്കിയതും ഇവിടെ തനിച്ചിരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. ഈ കൊട്ടാരത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും സന്തോഷം നൽകുന്നതും ഈ മുറിയാണ്. തങ്ങളുടെ പ്രണയം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഇടം. ഈ ഇടം വിട്ടു പോവാൻ തോന്നുന്നില്ല. അവനെ അല്ലാതെ ആരെയും കാണേണ്ട. പ്രണയം കൊണ്ട് അവൾ ഭ്രാന്തിയായി തീർന്നിരുന്നു. അവിടെ ദേഹിയും ദേഹവുമെല്ലാം അവൻ്റെ മാത്രമാണ്. അവന് ചുറ്റും അവനെ ചുറ്റി വരിഞ്ഞ് പടർന്നു പൂക്കുന്ന മുല്ലവള്ളി പോലെ. ഹൃദയത്തിൽ പ്രണയം ഭ്രാന്തമായി പൂത്തു തുടങ്ങിയ ഏതോ നിമിഷം കേൾക്കുന്ന പാട്ടിനൊപ്പം പതിയെ അറിയാതെ അവൾ ചുവടുകൾ വെച്ച് പോയി. ദിവസങ്ങൾക്ക് ശേഷം പക്ഷേ എന്നുമുള്ള പോലെ ആയിരുന്നില്ല ഇന്നെന്നു മാത്രം. ഓരോ ചലനവും പ്രണയത്തോടെയാണ്. ഹൃദയം നിറയെ അവനൊരാളാണ്. ആ വരികൾക്കൊപ്പം ഭംഗിയായി ഒന്ന് കറങ്ങിച്ചെന്നിടിച്ച് നിന്നത് അവൻ്റെ ദൃഢമായ നെഞ്ചിലേക്കാണ്. പെട്ടെന്നായതും അവളൊന്ന് ഞെട്ടിപ്പോയി. മുഖമുയർത്തി നോക്കുമ്പോഴേക്കും അവളുടെ അരക്കെട്ടിലായി ചുറ്റി വരിഞ്ഞുകൊണ്ട് അവൻ അവളുടെ പിടക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി. കേൾക്കുന്ന വരികൾക്കൊപ്പം അവൻ്റെ കൈയുടെ മുറുക്കവും കൂടി വന്നു. ഉമിനീര് കുടിച്ചിറക്കിക്കൊണ്ട് അവനെ നോക്കി നിന്നിരുന്ന പീലിയുടെ ശ്രദ്ധയും ആ വരികളിലേക്കായി. കാതുകളിൽ അവയെ കേട്ടു. മനസ്സിൽ അവനെ മാത്രം നിറച്ചുകൊണ്ട് കടന്നുപോയ നിമിഷങ്ങൾ. മയ്യെണ്ണം ചെയ്യോ എനിക്ക് വേണ്ടി യുദ്ധം? കണ്ണുകളുടക്കി നിന്ന ഏതോ നിമിഷം അവളുടെ കുറുമ്പോടെയുള്ള ചോദ്യം. അവനൊന്നും പറയാതെ അവളിലേക്ക് മുഖം കുനിച്ച് ചുണ്ടുകളെ മെല്ലെ നുണഞ്ഞു. അവളുടെ കണ്ണുകൾ കൂമ്പി അടയുന്നതിന് മുമ്പേ അവൻ പിൻവാങ്ങുകയും ചെയ്തു. ഉത്തരം പറയാതെ ഉമ്മ വെക്കുക നിന്നോട് മിണ്ടിയാല്. ചുംബനം പൂർത്തിയാവാത്തതിന്റെ പരിഭവമാണോ ഉത്തരം തരാത്തതിന്റെ പിണക്കമാണോ എന്ന് അവൾക്ക് മനസ്സിലായില്ല. It was a wrong question. നിനക്ക് വേണ്ടി എന്നോട് യുദ്ധം ചെയ്യാനുള്ള ധൈര്യമൊന്നും ആർക്കും ഉണ്ടാവില്ല വൈക. അവളിലുള്ള പിടിയയച്ചുകൊണ്ട് അവൻ അകന്നു മാറി ഷർട്ടൂരി ലോണ്ടറി ബാഗിലേക്ക് ഇട്ടു. ആ അത് ശരിയാ, അല്ലെങ്കിൽ എൻ്റെ മയ്യേട്ടനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ആ സാധനത്തിന് പോലും പേടിയല്ലേ. എന്തു പറഞ്ഞാലും അനുസരിക്കണേ, കാണാലോ. അവന്റെ പ്രവൃത്തികൾ ഓരോന്നും നോക്കിക്കൊണ്ട് അവന് പുറകെ നടന്നുകൊണ്ട് പറയുന്നുണ്ടവൾ. അതിൽ അവസാനം പറഞ്ഞ വാക്കുകളുടെ പൊരുൾ മനസ്സിലാവാതെ അവന്റെ കണ്ണുകളൊന്ന് കുറുകി. വാഷ്റൂമിലേക്ക് കയറാനൊരുങ്ങിയവൻ അവളെ തിരിഞ്ഞു നോക്കി. വൈക ആരെക്കുറിച്ചാ പറഞ്ഞേ? ഏ? സംശയത്തോടെയുള്ള അവന്റെ ആ ചോദ്യത്തിൽ പെട്ടെന്നൊന്ന് പതറിപ്പോയവൾ ഇത്തിരി പേടിയോടെ തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി. വൈക.
അത് ആ ജന്തുവിനെ കുറിച്ചാ, കടുവയെ പോലെയുള്ള വെളുത്ത സാധനം. അവൻ ദേഷ്യപ്പെടുമെന്ന ചിന്തയോടെ തന്നെ മുഖം കുനിച്ചൊരുവിധം പറഞ്ഞൊപ്പിച്ചവൾ. ജയിനെ പറ്റിയാണ് പെണ്ണ് ഉദ്ദേശിച്ചെന്ന് മനസ്സിലായതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. തൊട്ടു മുന്നിലായി ഒരു നൂലിഴ വ്യത്യാസത്തിൽ അവൻ ചേർന്ന് നിന്നതും പീലിയുടെ മുഖം ഒന്നുകൂടി താഴ്ന്നു. താടിത്തുമ്പിൽ ചൂണ്ടുവിരൽ കൊണ്ട് ആ മുഖം പിടിച്ച് അവൻ ഉയർത്തുമ്പോഴേക്കും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരുന്നു.
വൈഗക്ക് ജയെ ഇഷ്ടമല്ലേ?
മറുപടിയില്ലാതെ നിൽക്കുന്നവരുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് നൂതിയവൻ. പീലി കണ്ണ് ചിമ്മി തുറന്നു. ഞാൻ ഞാൻ അറിയാതെ പറഞ്ഞ ഇനി പറ.
ഞാൻ ചോദിച്ചത് അതല്ലല്ലോ വൈഗ. Then answer me. എന്തിനാ വൈഗക്ക് അവനോട് ദേഷ്യം? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.